ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് പഠിക്കുന്നതിനേക്കാളും പൈസ ഉണ്ടാക്കുന്നതിനേക്കാളും ഒക്കെ താല്പര്യം ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ച് ഷോ ഓഫ് കാണിച്ച് നടക്കുക എന്നുള്ളതാണ്. ഇങ്ങനത്തെ കുട്ടികൾക്ക് എന്ത് അഡ്വൈസ് ആണ് കൊടുക്കാനുള്ളത്?
നമ്മളിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നത് മാർക്ക് സക്കർബർഗിൻ്റെ ഫോട്ടോയാണ്. ഇപ്പോൾ കാണുന്നത് അംബാനിയുടെ ഫോട്ടോയാണ്. ഈ കാണുന്നത് അദാനിയാണ്. ഇത് ഇപ്പോൾ കാണുന്നത് എലൻ മസ്കിൻ്റെ ഫോട്ടോ ആണ്. അപ്പോൾ ഈ ആളുകളുടെയൊക്കെ ഡ്രസ്സിങ് പാറ്റേൺ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവരൊക്കെ മിനിമൽ ഡ്രസ്സിങ്ങിലാണ്. ഒരു രീതിയിലും ഷോ ഓഫ് കാണിക്കുന്നില്ല. കാരണം അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. പൈസ ഉള്ള ആളുകൾക്ക് ഷോ ഓഫ് കാണിക്കേണ്ട ആവശ്യമില്ല. ഈ ഷോ ഓഫ് കാണിക്കുന്നവർ മോസ്റ്റ്ലി അവർക്ക് പൈസ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഷോ ഓഫ് കാണിക്കുന്നത്, അല്ലേ? ഈ പറഞ്ഞ ആൾക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. അത് മാത്രമല്ല, ഇപ്പം നമ്മൾ പവൽ ഡുറോവ് എന്ന് പറയുന്ന ടെലിഗ്രാമിൻ്റെ ഫൗണ്ടറിൻ്റെ പഴയ ഫോട്ടോസൊക്കെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ആൾ ടെലിഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആൾക്കൊരു ലുക്കും ഇല്ല. അപ്പോൾ ആൾ മൾട്ടി ബില്യണർ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ടെലിഗ്രാം സ്റ്റാർട്ട് ചെയ്തു, ആളുടെ പൈസ ഉണ്ട്, ഇപ്പോൾ ആൾ ലുക്ക് ചേഞ്ച് ചെയ്തു. അപ്പോൾ ആദ്യം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ലുക്കിലല്ല, നമ്മുടെ വർക്കിലാണ്. നമ്മൾ ചെയ്യുന്ന പ്രൊഫഷനിൽ നമ്മൾ മാക്സിമം എഫേർട്ട് എടുത്ത് പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ, പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തും മാറ്റി മറിക്കാൻ പറ്റും. ആദ്യം ചെയ്യേണ്ടത് പൈസ ഉണ്ടാക്കുക, നമ്മൾ വർക്കിൽ ഫോക്കസ് ചെയ്യും. ഇപ്പം പവൽ ഡുറോവിൻ്റെ ഇപ്പോഴത്തെ ഫോട്ടോസ് കണ്ടാൽ മനസ്സിലാവും ആൾ എന്തോരം ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് പല ആക്ടേഴ്സിനെ കാര്യം അറിയാം, അവരുടെ ഇനീഷ്യൽ ഫേസിലൊക്കെ അവരുടെ ലുക്സ് ഒക്കെ ആണെങ്കിലും വളരെ നോർമലായിരുന്നു. ഇപ്പം അവർക്ക് പൈസ വന്നു കഴിയുമ്പോൾ അവർക്ക് അവരുടെ ലുക്ക് ഏത് രീതിയിലും മാറ്റാൻ പറ്റും. ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നുള്ളത് മാത്രമാണ്. പൈസ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ താനേ വന്നോളും.